ഹായ് ഗൈസ്, ഇന്നൊരു ഇളനീർ പായസത്തിൻ്റെ റെസിപ്പിയാണ്. ആദ്യം നമുക്ക് ഇളനീരിൻ്റെ വെള്ളവും ചൈന ഗ്രാസും കൂടെ ചേർത്തിട്ട് ഒന്ന് അലിയിച്ചെടുക്കണം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ ചൈന ഗ്രാസും ഇളനീരിൻ്റെ വെള്ളത്തിൽ നല്ല പോലെ അലിഞ്ഞു വരുന്നുണ്ട്, ചെറുതായിട്ടൊക്കെ ഉള്ളൂ. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കണം. ഇനി നമുക്ക് ഗ്ലാസ് പുഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കണം. നിങ്ങൾ ഒഴിച്ച് കൊടുക്കുമ്പോൾ ഇതൊന്ന് തരിച്ചെടുക്കണേ, ഞാനിത് തരിക്കാൻ മറന്നിട്ടുണ്ട്, അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കണം.
ഇനി നമുക്ക്
നമുക്ക് പായസത്തിനാവശ്യമായിട്ടുള്ള ഇളനീര് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് പാല് ചേർത്തിട്ടാണ് ഇത് നല്ല പോലെ പേസ്റ്റ് പോലെ അരച്ചെടുക്കേണ്ടത്. എന്നിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് പായസം ഉണ്ടാക്കാനായിട്ട് ഒരു പാനിലേക്ക് ഒരു ലിറ്റർ പാലൊഴിച്ചിട്ട് അതിലേക്ക് പഞ്ചസാരയും ഏലക്കായും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ പാല് നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് മിൽക്ക് മെയ്ഡ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. പാല് തണുത്തതിന് ശേഷം അതിലേക്ക് അരച്ചു വെച്ച ഇളനീർ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് കട്ട കുത്തി നിൽക്കുന്ന പോലെയുള്ളതൊക്കെ ഒന്ന് അലിയിച്ചെടുക്കണം. നല്ല നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഗ്ലാസ് പുഡിങ് ചെറുതായി അരിഞ്ഞ് വെച്ചിട്ട് അത് പാ പാലിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മുടെ elaneer payasam റെഡിയായിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.